ഏറ്റുമാനൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണം അടിസ്ഥാനരഹിതമെന്ന് സുരേഷ് കുറുപ്പ്. സിപിഐഎമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് ഒരു അഭിപ്രായ വ്യത്യാസവും തനിക്കില്ലെന്നും പാർട്ടി തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ പ്രതിരൂപവും പതാകയുമാണെന്നും സുരേഷ് കുറുപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. സനോജ് ചേരുകയാണ്. സനോജ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില മാധ്യമങ്ങൾ സുരേഷ് കുറുപ്പുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ നൽകിയിരുന്നു. UDFിലേക്ക് പോകുന്നു, സ്ഥാനാർത്ഥിയാകുന്നു, മത്സരിക്കുന്നു എന്നൊക്കെ. ഇപ്പോൾ അത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, മറ്റൊന്നും കിട്ടാതെ വന്നതിനെ തുടർന്നാണ് ഒരു മാധ്യമ സ്ഥാപനം സുരേഷ് കുറുപ്പ് ഏറ്റുമാനൂരിൽ PN വാസവന്റെ എതിർ സ്ഥാനാർത്ഥിയായി UDF സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഈ വാർത്ത വന്നതിന് പിന്നാലെ നമ്മൾ സുരേഷ് കുറുപ്പിനെ ബന്ധപ്പെടാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ടെത്തിയിരുന്നു. എന്നാൽ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം തമിഴ്നാട് വെല്ലൂരിലെ ആശുപത്രിയിൽ കഴിയുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ വാർത്ത സുരേഷ് കുറുപ്പിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. അദ്ദേഹം ഏറ്റുമാനൂരിൽ UDF സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു. UDF ഔദ്യോഗിക സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കൂടിയും അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന തരത്തിലാണ് വാർത്തകൾ പടച്ചുവിട്ടത്. എന്നാൽ സുരേഷ് കുറുപ്പിന്റെ അഭിപ്രായങ്ങളോ അദ്ദേഹവുമായി ബന്ധപ്പെടുകയോ ചെയ്യാതെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തികച്ചും വാസ്തവവിരുദ്ധമായ വാർത്തയാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് സുരേഷ് കുറുപ്പ് ഇത് വിശദീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. തന്റെ ജീവിതത്തിൽ CPM എന്ന് പറഞ്ഞ പ്രസ്ഥാനം തന്റെ പ്രതിരൂപമാണ്, തന്റെ പതാകയുമാണ്. മാത്രമല്ല, 1972 CPM അംഗമായ താൻ അന്ന് മുതൽ ഇന്ന് വരെ യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും പാർട്ടിയുമായി പുലർത്തിയിട്ടില്ല എന്നും താൻ പാർട്ടിയുടെ ഭാഗമായി നിന്നിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ സ്ഥാനമാനങ്ങൾക്ക് പുറകെ പോകുന്ന ഒരാളല്ല താൻ, തനിക്ക് സ്ഥാനമാനങ്ങൾ ഒരു പ്രശ്നമേ അല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ SFIയുടെ നേതൃനിരയിലൂടെ അദ്ദേഹം MP ആയും ഒപ്പം തന്നെ MLA ആയും ഒന്നിലേറെ തവണ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത വ്യക്തിത്വം കൂടിയാണ്. CPM എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കെ സുരേഷ് കുറുപ്പിന് വലിയ തോതിലുള്ള അവസരങ്ങൾ നൽകിയ പാർട്ടിയാണ്. അതുകൊണ്ട് ആ കടപ്പാട് പ്രതിപാദിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് കുറുപ്പ് തന്റെ നിലപാട് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഷമ്മി.
സനോജ്, നമ്മുടെ ഈ മാധ്യമങ്ങൾ ചില സമയത്തൊക്കെ ഈ ഭാവന അതുപോലെ വാർത്തകളാക്കി മാറ്റുന്നു എന്നൊരു അവസ്ഥയുണ്ട്. അതൊരു വല്ലാത്ത ഒരു മോശപ്പെട്ട ഒരു പ്രവണതയാണ്. ആരോടും ചോദിക്കുന്നില്ല, ബന്ധപ്പെട്ട സുരേഷ് കുറുപ്പിനോട് ചോദിക്കുന്നില്ല, അദ്ദേഹവുമായി ഒരു എൻക്വയറി നടത്തുന്നില്ല. ആ ലേഖകന് തോന്നുകയാണ് ഇദ്ദേഹം ഇപ്പോൾ CPM-ഉമായിട്ട് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്, ഉടനെ അപ്പുറത്ത് ചാടി UDFിൽ പോയി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവരാണ് CPM-ൻ്റെ നേതാക്കൾ എന്ന് ധരിച്ചു വച്ചിരിക്കുകയാണ് ചില മാധ്യമപ്രവർത്തകർ.
അല്പം മുമ്പ് നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ഫോണിൽ ലഭിച്ചിരുന്നു. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ PCR നിന്നും അദ്ദേഹത്തെ കണക്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി നമുക്ക് എടുത്തു പോകാൻ കഴിയും. കാരണം താൻ എന്താണ് എന്നും താൻ ആരായിരുന്നുവെന്നും താൻ എങ്ങനെയാണ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറസാന്നിധ്യമായി മാറിയത് എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെതിരെ ഒരു വസ്തുതാവിരുദ്ധമായ ആരോപണം പടച്ചുവിടുകയാണ്. സ്വന്തം ഭാവനാ സൃഷ്ടിയിലാണ് ഈ റിപ്പോർട്ടർ തന്റെ വാർത്തയെ അദ്ദേഹം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ എഴുതിയ ഒരു ലേഖനത്തിന് പിന്നാലെ എന്നാൽ സുരേഷ് കുറുപ്പിനെ UDFന്റെ സ്ഥാനാർത്ഥിയാക്കിയേക്കാം എന്ന തരത്തിലുള്ള ഒരു ചിന്തയിൽ നിന്നും ഉണ്ടായതാവണം ഈ വാർത്ത എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഏതെങ്കിലും സ്ഥാനമാനത്തിന്റെ പിറകെ താൻ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ചെയ്തത് തികച്ചും വസ്തുതാവിരുദ്ധമാണ് എന്നാണ് സുരേഷ് കുറുപ്പ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഷമ്മി.